ശരിക്കും പുലിവാൽക്കണത്തിലെ ജഗതിന്റെ അവസ്ഥയല്ലേ ഇതിന്റെ?
അതായത്
ഒരു എന്തെങ്കിലും ഒരു ഇതിന് തീരുമാനം, ഒരു ഉറപ്പുള്ള ഒരു തീരുമാനം വേണം ആദ്യം. ആദ്യം അതാവണ്ടേ.
ഞാൻ ഇന്നലെ രാത്രിക്ക് എറണാകുളത്ത് പോകാൻ ഇരുന്നതാ. എന്തുകൊണ്ടൊക്കെയോ അന്നേരം എനിക്ക് തോന്നി ഇന്ന് ട്രെയിനിന് ഉച്ചക്ക് പോകാന്ന് തോന്നി. എന്നിട്ട് ഉച്ചക്ക് ഇന്റർസിറ്റിക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ട് പുറത്തിറങ്ങി വണ്ടി കയറിയപ്പോ നമ്മുടെ ചങ്ങായി വന്നിട്ട് ചോദിച്ചു, വണ്ടി എടുത്തിട്ടാ പോകുന്നത്? അപ്പൊ അക്ഷയും ചോദിച്ചു, വണ്ടി എടുത്തിട്ട് തന്നെ പോയാലോ? അപ്പൊ അങ്ങനെ ചോദ്യം വന്നപ്പോ എനിക്ക് തോന്നി എന്നാ പിന്നെ വണ്ടി എടുത്തിട്ട് പോയാലോ.
അങ്ങനെ അങ്ങനെ ചോദിച്ചിനി?
അപ്പാട് ആ ഓള് ചോദിച്ചിന്. അപ്പൊ വീണ്ടും എന്റെ മൈൻഡ് മാറി.
ഓളം
അപ്പൊ
നിങ്ങളങ്ങനെ ചോദിച്ചിരുന്നോ?
ആ നീയല്ലേ ചോദിച്ചത് വണ്ടി എടുത്തിട്ട് പോയാലോന്ന്?
നിങ്ങളങ്ങനെ ചോദിച്ചിരുന്നോ?
ആ അപ്പൊ ആ ചോദ്യത്തിൽ നിന്നാണ് എന്റെ മൈൻഡ് മാറിയിട്ട് പിന്നെ തോന്നി എന്നാ പിന്നെ ചോറൊക്കെ കൊണ്ടിട്ട് മെല്ലെ ഡ്രൈവ് ചെയ്തിട്ട് പോകുന്നത്.
ഓക്കെ.
ഇനി വീണ്ടും ട്രെയിനിന് പോയിക്കൂടാ, ഇല്ല ഇല്ല കേട്ടോ. എന്നാ പോയിട്ട് വരാം.
മാറിയില്ലല്ലോ.
ഇല്ല
ഞാൻ കാർ കയറി ഇറങ്ങുന്ന വെച്ച് ട്രെയിനിലാണ് പോകുന്നത്.
അല്ല, ഞാൻ നിന്നോട് ടാറ്റ പറയാൻ വേണ്ടി ഇറങ്ങിയതാ.
Okay, bye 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 bye.
അച്ഛാ, ഞങ്ങളപ്പോ സുഖചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് വരാം.
വളരെ നല്ലത് തന്നെ.
നിങ്ങൾക്ക് വരണ?
വേണ്ട.
ആരും വരുന്നില്ലല്ലോ. വണ്ടി വെറുതെ എറണാകുളത്തിന് പോന്നോ, വണ്ടി വെറുതെ എറണാകുളത്തിന് വന്നോ. എറണാകുളം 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 എറണാകുളം.
നോക്കിയിട്ട് മെല്ലെ പോണം. അങ്ങോട്ടുള്ള ക്യാമറയുടെ ഫോട്ടോ ഒന്ന് അയച്ചു തരരുത്.
അത് നിനക്കല്ലേ കിട്ടാ.
അതെ, നീ 9-ാം തീയതി പോ. അത് കഴിഞ്ഞ് ഇതെല്ലാം ഇറക്കട ഞാനല്ലേ.
അപ്പൊ ടാറ്റ, ബൈ ബൈ.
അപ്പൊ ഞങ്ങൾ പോയി വരാം, ബൈ.
ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ആ മാരത്തോൺ ഓട്ടം കഴിഞ്ഞിട്ട് അങ്ങ് പോയാ ഇപ്പൊ അവിടെ എത്തുമായിരുന്നല്ലേ.
എത്തുമായിരുന്നു.
ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റോറിയിൽ ഇപ്പൊ ഈ പോകുന്ന വഴിയിൽ നമ്മളെ കാണാൻ താല്പര്യമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. അപ്പൊ നോക്കാം, ഇനി എറണാകുളം വരെ എത്തുന്ന സമയത്ത് നമ്മളെ കാണാൻ താല്പര്യമുള്ള ആരെങ്കിലും ഒക്കെ മെസ്സേജ് അയക്കോ ആരെങ്കിലും ഒക്കെ കാണുമോ എന്നുള്ളത് പറയാം. ഇപ്പൊ ഇരിക്കൂറെത്തി.
ഉരുവച്ചാൽ, ഉരുവച്ചാൽ.
ആ ഒരു
ഇവിടെ എന്തോ ഒരു football match നടത്താൻ പോവാ.
സ്ഥലം Qatar FC നോക്കി, Qatar FC, Qatar ഇതേതാ സ്ഥലം?
എവിടെ? ആ, Qatar FC.
ഇവിടെ കുറെ ഫുട്ബോൾ ഫാൻസ്.
മെരുവമ്പായി, മെരുവമ്പായി എന്ന് പറഞ്ഞ സ്ഥലം.
ഞാനത് ഖത്തർ FC എന്ന് പറഞ്ഞിട്ട് അതിലൊരു ബോർഡ് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു AFC ആയിരിക്കും എന്നുള്ളത്. പിന്നെ നമ്മൾ ആ വീഡിയോ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് MPL Meruvambayi premier league എന്നുള്ളതായിരിക്കും എന്ന് തോന്നുന്നു. അപ്പൊ അതിൽ മത്സരിക്കാൻ ഇറങ്ങുന്ന ടീമുകൾക്ക് സപ്പോർട്ടുമായിട്ട് ഫുട്ബോൾ ഫാൻസ് വന്നേക്കുന്നതാണ് അതിൽ. മാത്രമല്ല ഈ നാട്ടിലെ കംപ്ലീറ്റ് ചെറുപ്പക്കാരുടെ ഫോട്ടോയും ആ ഫ്ലെക്സിൽ എല്ലാത്തിലും ഉണ്ട്. അപ്പൊ ഒരു ഭയങ്കര ഫുട്ബോൾ വൈബുള്ള ഒരു ഏരിയയിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. നോക്കി ആ ചെറുപ്പക്കാരൻ മുടി നോക്കി,
രണ്ട് മുടിയന്മാര്.
വെറൈറ്റി മുടിക്കാർ.
ഈ ഗൃഹലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്നാ കേട്ടോ ഞാൻ ആ ചങ്ങലയും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചത്.
മണി മണി തൂക്കിയിടാൻ.
മണി തൂക്കിയിടാനുള്ള ചങ്ങലയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ രണ്ട് കുഞ്ഞു സംഭവങ്ങളും വാങ്ങിച്ചു. അതിന്റെ ഒരു കൃഷ്ണനും കൂടെ വാങ്ങാനുണ്ടായിരുന്നു.
കൃഷ്ണൻ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അതാണ്, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കാഞ്ഞത്.
നമ്മള് കോയമ്പത്തൂർ എന്ന് പറയുന്നത് കൂത്തുപറമ്പ് വഴി പൊക്കോണ്ടിരിക്കുക. കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡ് ഇതാ. അവിടെ മൂൻഷാ പുറത്തേക്ക് വരുന്ന മൂൻഷാ കൊള്ളാലോ പേര്.
നമ്മളെവിടുന്നാ ചായ കുടിക്കുന്നത് സോറി ചേട്ടാ?
ചായ ഒന്നുമില്ല, നേരെ അങ്ങ് എത്താൻ നോക്ക്. ചായ
ഓരോ ജില്ലയിൽ നിന്ന് ഓരോ ചായയായിരുന്നു. ആ മുമ്പിലുള്ള മാരുതി 800 വഴി മാറി തരുന്നില്ല, നടുക്കൂടെ പോണു.
വഴി മാറി തരുന്നില്ല, പുള്ളി നടുക്കൂടെ പോണു. ഇവനാണെങ്കിൽ ഇടത്തൂടെയൊക്കെ വന്ന് കയറുന്നു.
നമ്മൾ അവരെല്ലാം വിട്ട് ഇങ്ങോട്ടേക്ക് പോന്നു.
ഇതേതാ അഞ്ചാം പീടിക.
അതെ, എനിക്ക് ചായ കിട്ടിയില്ല.
ഇപ്പൊ എത്രയും പെട്ടെന്ന് ഒരു 10-11 മണിയാകുമ്പോഴേക്ക് എറണാകുളത്ത് എത്തണം. ചായ അല്ല, നീ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിയിട്ട് ചായ എന്ന് വെച്ചിട്ട് ഇടയ്ക്കിടെ കുടിച്ചു. നമ്മൾ പാനൂരിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. അതില് ദുബായില് റെസ്റ്റോറന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന മാമു എന്ന് പറയുന്നൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോ അവന്റെ വീട്ടിൽ കൂടുതൽ ഏതാണ്ട് ഒരു കൊല്ലത്തോളായി. അന്ന് മുതൽ അവൻ വീട്ടിലൊന്ന് കയറണം ഇതുവഴി പോകുമ്പോ എന്നുള്ള ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത് ഇതുവരെ നടന്നില്ല. ഒരു കാലത്ത് വെടിയും പുകയായിട്ട് നടന്നിരുന്ന പാനൂരാണ് ഇപ്പൊ എന്ത് നല്ല സ്ഥലമാണെന്നറിയോ. അടിപൊളി ലൈഫായി, ആളുകളൊക്കെ വളരെ നൈസായിട്ട് ജീവിക്കുന്നു.
അവിടെ ഒരു കല്യാണം. അതെ, ആ നിൽക്കുന്നതാണ് പെണ്ണ്.
ആ കല്യാണ പെണ്ണ് യാത്ര പറയാൻ നിൽക്കുന്ന അവിടെ ബൈയൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കുഞ്ഞിപ്പള്ളിയിലൊരു കല്യാണം. ആ കല്യാണം കൂടി ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ, ആരെ കല്യാണമാണെന്ന് അറിയില്ല.
ആക്ച്വലി ഞാൻ പെണ്ണിനെ നോക്കുന്നതിനിടയ്ക്ക് വിഷ്വൽ നോക്കാൻ മറന്നു കേട്ടോ, കിട്ടിയെന്നറിയില്ല.
ഒരു ബ്യൂട്ടിഫുൾ പാലം, മോന്താൽ പാലം.
അതേ ഒരു കാര്യം പറയട്ടെ, റെക്കോർഡ് ഓൺ അല്ലായിരുന്നു.
ആണോ? വെറുതെ എന്റെ സായും പായൊക്കെ പോയി. കുഞ്ഞിപ്പള്ളി പാലം കയറാൻ പോവാണേ. ഇനി ജമ്പ് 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 ആയിരിക്കുവേ.
Jump jump jump.
കാരണം ആ പാലത്തിൽ ഇങ്ങനെ ടക്ക് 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 നായിക്കൊണ്ടിരിക്കും കണ്ടോ. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോ ഒന്നാമത്തെ അത് കുറച്ച് വലുതായി പോയി.
ആ വൈപ്പർ വരെ പറയുന്നുണ്ട് മെല്ലെ പോടാന്ന്.
ഇവിടുന്ന് ഞാൻ മെല്ലെ ഇങ്ങനെ പോണ, അതിന്റെ പുറകെ അടിവെച്ചടിവെച്ച് പോകുന്ന എന്തിനാ?
ആ ബെസ്റ്റ്
Welcome to Riviera എന്ന് വെച്ചാൽ എന്താ?
റവേര ആ ആയിരിക്കും.
ബസ്സിന്റെ പേരാ? ധനുഷ് വരുന്ന
ധനുഷ്, ധനുഷ് ആരുഷ് എന്താ മുസാഫർ.
പുഷ്പറ.
ഈ ബസ്സിന്റെ ഒന്നും പേര് വായിക്കാൻ പറ്റണ്ടേ, കറക്റ്റ് ആയിട്ട് വായിക്കാൻ പറ്റുന്ന പേര് KSRTC.
നമ്മുടെ Truth Global Films next distribute ചെയ്യാൻ പോകുന്ന മൂവി ആട്ടോ അന്വേഷിപ്പിൻ കണ്ടെത്തും. ഈ ഫെബ്രുവരി 9-ാം തീയതി GCCയിലൊക്കെ റിലീസ് ചെയ്യാണ് നമ്മൾ. അത് കഴിഞ്ഞ് ഫെബ്രുവരി 15-ാം തീയതി most awaited Bramayugam world wide നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തിയേറ്ററിൽ ഇനിയിപ്പോൾ അടുത്ത രണ്ടാഴ്ചകളിൽ നമ്മുടെ ഡിസ്ട്രിബ്യൂഷനിലുള്ള മൂവീസ് വരാനിരിക്കുകയാണ്. കുറേ പേര് ചോദിക്കാറുണ്ട് നിങ്ങൾ മമ്മൂക്ക മൂവീസ് മാത്രമേ ചെയ്യാറുള്ളൂ എന്നുള്ളത്. മമ്മൂക്ക മൂവീസ് എല്ലാം ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ ടൊവിനോടെ ഈ മൂവി, അതായത് അന്വേഷിപ്പിൻ കണ്ടെത്ത മൂവി ചെയ്യുന്നുണ്ട്. പിന്നെ ടൊവിനോടെ തന്നെ നെക്സ്റ്റ് മൂവി നടികർ, ആ മൂവി നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ടൈപ്പ് മൂവീസും ഏറ്റവും ബെസ്റ്റ് മൂവീസ് നോക്കിയിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂഷൻ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സെൻസർഷിപ്പ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഞാൻ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അടിപൊളി പടങ്ങളൊക്കെ തിയേറ്ററിൽ നമ്മളുടെ ബാനറിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടാ.
ഒരു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങക്ക് വിഷമാവോ?
നിങ്ങളാ തൊപ്പി വെച്ചിട്ട് ഒരു ഗുണമില്ല കേട്ടോ കാണാൻ.
അയ്യോ, അതെന്നാ ഈ സൈഡിൽ നിന്ന് വെയിൽ കൊള്ളുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് തിരിച്ചു വെച്ചത്. അത് സ്റ്റൈലാക്കിയതല്ല. ഹേ കുമാർ, ഹേ ക്യാ ഹുവാ? കുറച്ച് ദിവസം മുമ്പ് ഇതുവഴി പോയപ്പോ ഈ മൈജിയിൽ എന്തോ വിശേഷം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അന്ന് ഇതിന്റെ ഓപ്പണിംഗ് ആയിരുന്നു. അതായത് ഹണി റോസ് ഒക്കെ വന്ന ദിവസമായിരുന്നു അത്. അപ്പൊ അന്ന് കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് ഇങ്ങനെ ഓപ്പണിംഗ് ആണ് സംഭവം എന്ന് പറഞ്ഞിട്ട്.
ഇതാണ് റോഡ്. ഈ ചേട്ടൻ ബാക്കിൽ ഇരുന്നിട്ട് ഹോണടിയോട് ഹോണടി. എന്താ ചേട്ടന്റെ പേര്?
ആരാ
ഗ്രീൻ സിറ്റി, ഗ്രീൻ സിറ്റി. നോക്കണം മുമ്പിൽ.
ഇതാണ് റോഡ്.
ഇതാണ് റോഡ്.
നിങ്ങളവിടെ
മുമ്പിലിരിക്കുന്ന ചേട്ടൻ അപ്പുറത്തൊരു ചേട്ടൻ ഇരിക്കുന്നത്. ആംബുലൻസ് വന്നിട്ട് പോലും വഴി മാറി കൊടുക്കാത്തതാണ് ആ ലോറിക്കാരൻ ചേട്ടൻ. എന്താ അവസ്ഥ നോക്കണം.
അപ്പൊ ഇയാള് ഹോൺ അടിക്കുമ്പോ റോഡിന് വീതി കൂടുവോ?
ഹോണടിക്കുമ്പോ റോഡിന് വീതിയൊന്നും കൂടില്ല കേട്ടോ. ഒന്ന് സൈഡായി കൊടുത്തേ ചേട്ടൻ പൊക്കോട്ടെ.
അല്ല, അവൻ അപ്പോഴേക്ക് അവിടെ നിർത്തണം. വണ്ടിയുടെ ഗ്ലാസ് ഒന്ന് കഴുകട്ടെ. ആ പാലത്തിന്റെ മുകളിൽ നിന്നെങ്ങാനും വെള്ളം വീഴുന്നുണ്ടായിരുന്നു. അത് ഞാനങ്ങോട്ട് ഉപയോഗപ്പെടുത്തി, ബുദ്ധിപരമായി ഉപയോഗപ്പെടുത്തി. വണ്ടിയുടെ ഗ്ലാസ് വൃത്തിയായില്ലേ? കോഴിക്കോട് സൈബർ പാർക്ക് കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു ആനുകൂല്യം കിട്ടി.
ഇതാ സൈബർ പാർക്ക്.
വണ്ടി അങ്ങോട്ട് കഴുകി, പോകുന്ന പോക്കിൽ തന്നെ അങ്ങോട്ട് കഴുകി.
ഇനിയിപ്പൊ ഫുൾ പൊടീനോട് പാറിയിട്ട് മൊത്തം അലമ്പാവും. നോക്കിക്കോ.
ഇപ്പൊ പകുതി ഭാഗം മാത്രമേ കഴുകിയിട്ടുണ്ടാവുള്ളൂ, ഒരു സൈഡിൽ മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പകുതി താടി പഠിച്ച പോലെ ഉണ്ടാവും. നമ്മളിപ്പോ ഇതുപോലത്തെ റഷ് ആയിട്ടുള്ള റോഡിൽ പോകുമ്പോ നമുക്ക് സന്തോഷം നൽകുന്ന കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ don't miss it. Mohanlal താഴേക്ക് ചാടാൻ നിൽക്കുന്നതിന്റെ കൂടെ.
അത് നമ്മൾ മറ്റേ ബിസ്ക്കറ്റിന്റെ പരസ്യമല്ലേ? ഈ ഗ്ലാൻസ് ഓടിക്കുന്ന ഒരു സുന്ദരിയാണെന്നാണ് സൂര്യചേട്ടൻ പറഞ്ഞത് അല്ലേ?
ഞാൻ വെറുതെ പറഞ്ഞാണ്, ഇനിയിപ്പോ ആ വണ്ടി ഓടിക്കുന്ന ആള് അത് കേട്ടിട്ട് അവർക്കൊരു പൊങ്ങലുണ്ടാവണ്ട. കുഴപ്പമില്ല, മോശമില്ല.
നിങ്ങളുടെ ഇടത് ഭാഗത്തിരിക്കുന്നതിനേക്കാളും ബെറ്ററാ.
അത് എങ്ങനെ വരുവോ? ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്?
ആ കേട്ടാ മതി.
ആ റോയൽ ഡ്രൈവ്, ഈ റോയൽ ഡ്രൈവിന്റെ മാനേജരെയാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്.
റോയൽ ഡ്രൈവ്.
ഞങ്ങൾ കുറെ കാലമായിട്ട് ഫോണില് ബന്ധമുണ്ട്. അപ്പൊ പുള്ളി ഇതുവരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലേ. കണ്ടാ വന്ന് നിക്കുന്ന കണ്ടാ. എവിടെ ഗാഡി വെക്കുക?
വീഡിയോ ഒക്കെ ആയിട്ടാണല്ലേ?
ഞാൻ നിങ്ങളെ റോയൽ ഡ്രൈവും കാണിച്ചിട്ടാ വരുന്നത്.
ആണോ? കേറാ, ചായ കുടിക്കാം.
വീടിക്ക് വെക്കട്ടെ. ഞങ്ങളൊരു 4-5 കൊല്ലങ്ങാനായി ഫോണിൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കണം.
ആ ഓക്കെ.
ഇന്നാ നിങ്ങളുടെ ദർശനം കിട്ടിയത്, ആദ്യമായിട്ട് നിങ്ങളുടെ ദർശനം കിട്ടിയത്.
ആദ്യമായിട്ടാണോ? കണ്ടിട്ടില്ലെങ്കിലും ഡെയിലി കാണുന്ന പോലെ.
റോയൽ ഡ്രൈവിന്റെ അസിസ്റ്റന്റ് സെയിൽസ് മാനേജറാണ്. വണ്ടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റെഫറൻസിൽ വിളിച്ചോ, കമ്മീഷൻ ഞാൻ വാങ്ങിക്കോളും. റോയൽ ഡ്രൈവ് അല്ലേ ഇവർക്ക്, പൃഥ്വിരാജ് അങ്ങവർക്ക് വണ്ടി കൊടുക്കല്?
പൃഥ്വിരാജിന് വണ്ടി കൊടുത്തു. പിന്നെ നമ്മള് ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിന്റെ ഒരു ഫിലിം ഡയറക്ടർ അവർക്കും കൊടുത്തു. അവരൊക്കെ ഷോറൂമിൽ വന്നിട്ടുണ്ട് ഡെലിവറി.
കണ്ടാ, ഇവരൊക്കെ അവർക്കൊക്കെ നിങ്ങൾ വണ്ടി കൊടുക്കുള്ളൂ. ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്കൊരു വണ്ടി ഇല്ല തരാൻ.
നിങ്ങളെ കാണാൻ കിട്ടത്തില്ലല്ലോ വണ്ടി തരാൻ.
ഇവരടുത്തതായിട്ട് വാഹനം തരാൻ പോകുന്ന എനിക്കായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഇല്ല, ഞാൻ അറിയില്ലേക്കളാ. ഭീമാകാരമായ ഹൈറ്റിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. താഴെ
ഇവിടെ ഇപ്പൊ കുറച്ച് കുറഞ്ഞ, നേരത്തെ നല്ല ഹൈറ്റ് തോന്നിയായിരുന്നു എനിക്ക്.
അതായത് റോഡിന്റെ പണി ഇതൊരു 2 കൊല്ലം കഴിയുമ്പോഴേക്ക് വേറെ ലെവലിൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. ആ റോഡിന്റെ പണിയും തീർന്നാല്.
ഇത് ടാഗോർ നികേതൻ
യൂണിവേഴ്സിറ്റി ഓഫ്
കാലിക്കറ്റ്, അതായിരുന്നു മെയിൻ ഗേറ്റ്. ആ ഗേറ്റ് പോയിപ്പോ.
ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അയാൾ ഈ ചുറ്റുവട്ടത്ത് എവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ.
നോക്കാം.
ആ ഇതാ പോലും ആള്.
ഓ, നിങ്ങളാണ് അപ്പൊ മെസ്സേജ് അയച്ചിരുന്നല്ലേ?
ഇന്ന് ഇത് അടുത്തതായിട്ട് കാണുന്ന ആൾക്കാരാണ്. പേര് മുഹമ്മദ് അസ്ലം എന്നല്ലേ പറഞ്ഞ? നിങ്ങളെ പേരെന്താ? സന. ഞാൻ പേര് ചെറിയ കുട്ടിയാന്ന്, അപ്പോഴേക്ക് വർക്ക് ചെയ്യുന്ന ആളാന്ന് പറഞ്ഞത്.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നതെന്നൊക്കെ പോയി ചോദിച്ചു.
ആ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചതായിട്ട്. അപ്പൊ ഇവരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചുറ്റുവട്ടത്ത് കണ്ടു.
എന്റെ വൈഫാണ്.
വൈഫാണ്. അമ്പോ അടിപൊളി. സാർ എന്താ ചെയ്യുന്നേ ബ്രോ?
ഞാൻ കുവൈറ്റിലായിരുന്നു. ഞാൻ ജോലി
വന്നതാ. അടിപൊളി അടിപൊളി അടിപൊളി.
നിങ്ങളെവിടെ വർക്ക് ചെയ്യണേ? ആ ഓക്കെ.
കൊള്ളാം കൊള്ളാം, സന്തോഷം. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് കാണാൻ വന്നത്. ഞങ്ങളപ്പോ ഞങ്ങള് ബാക്കി യാത്ര തുടരട്ടെ. ഞങ്ങളുടെ janasambarkayatra തുടരുകയാണ്. നന്നായി. നീ ആ MRI biscuit വാങ്ങിയത് ഒരാളെ കാണുമ്പോ കൊടുക്കാൻ എന്തെങ്കിലും സാധനം ഉണ്ടല്ലോ, അത് ഭാഗ്യായി.
ആ കറക്റ്റ്.
അപ്പോ അടുത്ത സ്വീകരണ കേന്ദ്രത്തിനെ ലക്ഷ്യമായിക്കൊണ്ട് ഞങ്ങൾ യാത്ര തുടരുന്നു.
ഇനി ആരും കാണാനില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇനിയിപ്പോ ഇരുട്ടായി. ഇനി ആരും മെസ്സേജ് അയച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ മെസ്സേജ് രണ്ടുപേരെ കണ്ട്.
നമ്മൾ ചെട്ടിപ്പടിന്ന് പരപ്പനങ്ങാടി വഴിയിലേക്ക് തിരിയാണ്. അതായത് ചേളാരിന്ന് ചെട്ടിപ്പടി പരപ്പനങ്ങാടി.
വഴിയുണ്ട്, നമ്മൾ ഈ വഴിക്കൊക്കെ വന്നിട്ടുണ്ട്.
ഇല്ല, നമ്മൾ ഇന്ന് ആദ്യമായിട്ട് വരാണ്. കഴിഞ്ഞ വരവിന് നമ്മൾ അതുവഴി സ്ട്രെയിറ്റ് ദേശീയപാതേന്റെ ഓരം പിടിച്ച് പോവാ ചെയ്തത്.
ഇപ്പൊ തീരദേശ ഹൈവേലാ.
തീരദേശ ഹൈവേ അപ്രോച്ച് ചെയ്യാണ് നമ്മൾ.
അതിപ്പോ ലാഭായില്ലോ. 2000 ഉറുപ്പ്യക്ക് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ദേ ഈ ഒരു പമ്പില്, ഇന്ത്യൻ ഓയിലിന്റെ ഈ ഒരു പമ്പില് എന്താ.
ഈ സ്കീം ചിലപ്പോ എല്ലാ സ്ഥലത്തും ഉണ്ടാവുമായിരിക്കും. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നയാറേന്റെ പെട്രോൾ സ്റ്റേഷനിൽ ഇതുപോലെ രാത്രി പെട്രോൾ അടിച്ച സമയത്ത് വാട്ടർ ബോട്ടിൽ തന്നായിരുന്നു.
ആ കഴിഞ്ഞ തവണ കിട്ടിയിട്ടുണ്ടാ. ഇനി 2000 എന്നുള്ള എമൗണ്ടിന് അടിക്കുമ്പോ
ആ ഒരു എമൗണ്ടിനാണോ അതോ രാത്രി യാത്രക്കാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും കിട്ടി ബോധിച്ചു. Thank you so much.
ഒരു പള്ളി,
നല്ല രസമുണ്ടല്ലേ കാണാൻ?
നല്ല രസമുള്ളൊരു പള്ളി ഇതാ കടന്നു പോകണേ. സ്ഥലം എന്നറിയില്ല, അറിയുന്നവർ കമന്റ് ചെയ്യൂ.
ചേറക്കോട്
അഷ്ഫാഖ് എന്ന് പറഞ്ഞൊരു പയ്യൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങളിപ്പോ ദേ വഴിയിൽ നിൽക്കുകയാണ്. അവൻ ഇപ്പൊ ഞങ്ങള് പാസ് ചെയ്ത് പോയി എന്ന് പറഞ്ഞു. പുറകെ വെച്ച് പിടിച്ച് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അഷ്ഫാഖ്.
അഷ്ഫാഖ് ഓടി വന്നത്, നീ തുരത്തി വന്നതാ.
ഹോൾസെയിൽ ഹോൾസെയിൽ ഹോൾസെയിൽ. അവിടെ ഞാൻ പറഞ്ഞു ഓടിച്ചു, അവിടെ ഓടിച്ചോ, ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെ വന്ന നീ?
ഞാൻ ഓടി വന്നതാണ്.
ഓടി വന്നതാ എന്റെ മോനെ. അഷ്ഫാഖ് എന്താ ചെയ്യുന്നേ?
ഞാൻ PSC പഠിക്കുകയാണ്.
ആ അടിപൊളി. അപ്പൊ ഓൾ the best.
നമ്മള് Thrissur എത്താറാവുമ്പോഴുള്ളൊരു വൈബ് സ്ഥലമാട്ടോ ഇത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. കുറെ കടകളും കുറെ ചായ കുടിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ആയിട്ടുള്ള ഒരു വൈബ് സ്പോട്ട്.
ആ.
കണ്ടപ്പോ നിങ്ങൾ കുറച്ചും കൂടി ഗ്ലാമർ ആയിട്ടുണ്ട്. നിങ്ങൾ ഡയലോഗ് പറഞ്ഞപ്പോഴാണ് ഞാൻ ക്യാമറ എടുത്തത്. അടിപൊളി. ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഒരു പാർക്കൊക്കെ ഉണ്ട്, വാഷ്റൂം സൗകര്യങ്ങളുണ്ട്, എല്ലാം ചേർത്തിട്ടുള്ള ഒരു സൗകര്യം. ചമ്രവട്ടം പാലത്തുന്നതിന് മുമ്പ് ഒരു എൽ ഷേപ്പിൽ ഒരു ടേണിങ്, ആ ടേണിങ്ങിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഇവിടെ തിരക്ക് കണ്ടോ?
നമ്മളൊരു മനുഷ്യനില്ലാണ്ട് നിങ്ങളും ഞാനും സുലുവും നൗഫൽക്കയും മാത്രം ഇവിടെ വന്നിരുന്നു.
അത് വളരെ ലേറ്റ് നൈറ്റ് ആയിരിക്കും അല്ലേ?
ലേറ്റ് നൈറ്റ് മാത്രല്ല, അന്ന് ഇത്ര ആൾക്കാരായി തുടങ്ങുന്നില്ല, ഇത്ര ഷോപ്പുകൾ ഓപ്പൺ അല്ല.
ആ, ഇപ്പൊ ഒരു നല്ലൊരു നൈറ്റ് ലൈഫ് ഉള്ള ഒരു ഏരിയ ആയിട്ടുണ്ട് ഇത്.
2 വർഷം മുന്നേ.
ചേട്ടാ ബൾക്കായിട്ട് ചായ അടിച്ചോണ്ടിരിക്കുക. ഇപ്പൊ ഇവിടെ സൂപ്പർ ആയിട്ട് ഇതുപോലത്തെ ഒരു കൺസെപ്റ്റാണ് നമ്മുടെയൊക്കെ നാട്ടിലൊരു നൈറ്റ് ലൈഫ് ഒക്കെ ഓൺ ആവാൻ വേണ്ടിയിട്ട് വേണ്ടത്. മൾട്ടിപ്പിൾ റെസ്റ്റോറന്റുകളൊക്കെ ഉള്ള ഒരു സ്ഥലം, മൾട്ടിപ്പിൾ ഹാങ് ഔട്ട് ഓപ്ഷൻസ് ഉള്ള ഒരു സ്ഥലം, പാർക്കിംഗ് ഒക്കെ ഉള്ളൊരു ഫെസിലിറ്റി, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ സംഗതി തകർക്കും. Burj Khalifa ready, Titanic ready ആയിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം എന്താ സാധനം?
ടൈറ്റാനിക് ഇപ്പൊ വരും.
ഓ അങ്ങനെ ഞാൻ ഇങ്ങനെ കേൾക്കുക പുള്ളി പറയുന്നത് ബുർജ് ഖലീഫ റെഡിയായി ടൈറ്റാനിക് വരുന്നുണ്ട് എന്നൊക്കെ. ഞങ്ങളെ രണ്ടുപേരും ഇവിടുന്ന് കണ്ടിട്ടുണ്ട്. അതായത് സ്റ്റോറി കണ്ടിട്ട് ഇത് ഞങ്ങളെ യാത്ര കണ്ടറിഞ്ഞ ആൾക്കാരാണ്. പേരെന്താ? അജ്മൽ ആൻഡ് യാസീൻ. അടിപൊളി അടിപൊളി. ഇതാണിപ്പോ ടൈറ്റാനിക് അല്ലേ?
ഇതാണ് ടൈറ്റാനിക്.
കൊള്ളാം കൊള്ളാം, നടക്കട്ടെ. വേറെ രണ്ടുപേരെ കൂടി പരിചയപ്പെട്ടിട്ടുണ്ട്. പേരെന്താ ബ്രോ?
നവാസ്.
നവാസ് ആൻഡ്
റഷീദ്. റഷീദ്.
ആ, ഈ നാട്ടുകാരാണോ? അല്ല അടുത്തന്നെ അടുത്തന്നെ.
ആ, കുറച്ച് അപ്പുറത്ത്.
നല്ല രസമുള്ള സ്ഥലമാന്ന് പറയായിരുന്നു. ഇതുണ്ടോ ഇവിടുത്തെ റഷ് കണ്ടോ?
Thank you.
സ്ഥലത്ത് അടുത്ത തവണ വരുമ്പോഴേക്കും നിങ്ങളെ ഷവർമയൊക്കെ ഉഷാറാവട്ടെ.
Okay okay, ആയിക്കോട്ടെ. ഓക്കെ.
ഓ ഇവിടെ എന്ത് നോക്കിയേ, ഇവിടെ ഒരു ഹെവി റഷ് ഉള്ള ചന്ത, മീൻ ചന്ത, ഒരു ഭയങ്കര റഷ് ഉള്ള മീൻ ചന്ത നോക്കിയേ. നമ്മൾ ചാലക്കുടി എത്തി. ഇവിടെ കളർഫുൾ ആയിട്ടുള്ള കാഴ്ച ഉണ്ടല്ലോ. ഇതെന്താ?
ഹായ്, വലിയൊരു പള്ളി.
നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന angamali യിലൂടെയാണ്. angamali യില്
മല്ല ഏതോ ഒരു പള്ളി പെരുന്നാളല്ലേ?
പെരുന്നാളിനുള്ള സെറ്റപ്പ് ഒക്കെ കാണുന്നുണ്ട്.
സെറ്റപ്പ് ഒക്കെ ഉണ്ട്, പെരുന്നാളാണെന്ന് അറിയില്ല.
പെരുന്നാളായിട്ടില്ല.
നമ്മളങ്ങനെ 11:35 ആകുമ്പോഴേക്കും നമ്മുടെ സ്ഥലത്തെത്തി. Sanjeevini life care village. ഇവിടെയാണ് ഇനിയുള്ള 3 ദിവസം നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്.
kerala വാഹന പ്രചരണ ജാഥ പോലെയാണ് വന്നേക്കണേ. എല്ലാ സ്ഥലത്തും സ്റ്റോപ്പ് ചെയ്ത് പല സ്ഥലത്ത് പല ആളുകളെ കണ്ട്. ഞങ്ങള് ദുബായ് മേറ്റ്സ് ആണ്, qatar മേറ്റ്സ് ആണ്. അപ്പൊ സന്തോഷം നിങ്ങളുടെ ഈ ഒരു ലോകത്തിലേക്ക് സ്വാഗതം ചെയ്തതിൽ. മഞ്ഞ പൂക്കളുമായിട്ടൊരു ചേട്ടൻ നിൽക്കുന്നു.
ഞാനും അത് തന്നെ പറയുന്നത്.
ഇന്ന് രാവിലെ കാലം കുടിച്ചതാണ്. അപ്പൊ സഞ്ജീവിനിയിൽ വന്നിട്ടാ ഉള്ളത്. ഇവിടത്തെ ഇദ്ദേഹത്തിനോട് ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂറായി. ഒറ്റ നിപ്പിന് ഞങ്ങളൊരു 10,000 കഥ പറഞ്ഞു ഇവിടുന്ന്. അപ്പോ ഇനിയുള്ള 3 ദിവസം അദ്ദേഹത്തിന്റെ കുറെ കഥകള് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു, എനിക്ക് അങ്ങനെ തോന്നുന്നു കേട്ടോ. ചെറിയ സമയത്തിൽ ഞങ്ങളിപ്പോ ലോകം മൊത്തം സഞ്ചരിച്ച് വന്നു, ചെറിയ സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടുത്തെ എക്സ്പീരിയൻസുകൾ, ഇവിടെ എന്തൊക്കെയാണ് ഇവിടുത്തെ ട്രീറ്റ്മെന്റിന്റെ രീതികൾ, ട്രീറ്റ്മെന്റ് ആണോ ഇനി അല്ല വെൽനസ് ആണോ ഇനി അല്ല നമ്മളെ എന്നെ കണ്ടപ്പോ തന്നെ എന്തെല്ലാം പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി ബാക്കി കണ്ടറിയാം. അപ്പോ ഇവിടുത്തെ വിശേഷങ്ങൾ വഴിയെ വരുന്ന ദിവസങ്ങളിൽ വരുന്നു. രഘു സാറിന്റെ കൂടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ ഇവിടെ
സഞ്ജീവിനിയിൽ നമുക്ക് ലഭിക്കുന്ന ഒരു റൂമിന്റെ ഫെസിലിറ്റീസ് കാണിച്ചു.
ഒരു feel good and relaxed ambience നൽകുന്നതിന്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ്ലി വുഡൻ ഫിനിഷിങ്ങിലുള്ള റൂമുകളാണ് ഇവിടെ ഉള്ളത്. അതിലെല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
sanjeevini എന്നാൽ ഒരു ലൈഫ് കെയർ വില്ലേജാണ്. ഒരു lifestyle ഉണ്ടാക്കി തരുന്ന ഒരു സ്ഥാപനമാണ്. അതായത് ലോക പ്രശസ്തമായ പല സ്ഥലങ്ങളിൽ നിന്നുള്ള മെഷീനറീസൊക്കെയുള്ള ഒരു സ്ഥാപനം. ഇവിടെ നമ്മൾ യാതൊരു മരുന്നും കഴിക്കാതെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചില ചേഞ്ചുകൾ വരുത്തിക്കൊണ്ട് പല മെഷീൻസിൻ്റെ സഹായത്തോടു കൂടി നമ്മളെ ഒന്ന് ഉടച്ച് വാർത്ത് മറ്റൊരു പുതിയ മനുഷ്യനാക്കി മാറ്റുന്നൊരു സ്ഥാപനമാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ വിശേഷങ്ങളാണ് വരുന്ന എപ്പിസോഡുകളിൽ വരുന്നത്, മിസ് ചെയ്യരുത്.